കോൺഗ്രസിലെ അധിർ രഞ്ജൻ ചൗധരി, കെ മുരളീധരൻ, രാജ്മോഹൻ ഉണ്ണിത്താൻ അടക്കം 33 പ്രതിപക്ഷ MP മാരെ ലോക്സഭയിൽ നിന്നും സ്പീക്കർ ഓം ബിർള സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒരുപക്ഷെ തന്നെ കാണാൻ കഴിയാത്ത രീതിയിൽ ലോക്സഭാ സുരക്ഷ വീഴ്ചയിൽ നാണം കെട്ടു നിൽക്കുന്ന ആഭ്യന്തരമന്ത്രി ഒളിച്ചോടാതെ മറുപടി പറയണമെന്നാവശ്യപ്പെട്ട് പ്ലക്കാർഡുമായി MP മാർ സഭക്കകത്ത് പ്രതിഷേധിച്ചതിനാണ് ഈ നടപടി വന്നിരിക്കുന്നത്. 9 കോൺഗ്രസ് MP മാരടക്കം 13 MP മാരെ സസ്പെൻഡ് ചെയ്തതിന് പിന്നാലെയാണ് വീണ്ടും ഈ നടപടി. ജനാധിപത്യ സർക്കാർ ഫാസിസ്റ്റ് സർക്കാരായി മാറിയതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പ്ലക്കാർഡുകൾ കാണിച്ചതിനും MP മാരെ സസ്പെൻഡ് ചെയ്യുന്നത്. രാജ്യസുരക്ഷയെ തമാശയായി കാണുന്ന ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നടപടിയെ തുറന്നു കാണിച്ചപ്പോൾ അച്ചടക്കമില്ലാതെ പെരുമാറി എന്നും പറഞ്ഞുകൊണ്ടാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള 6 MP മാർക്കെതിരെയും ഇതിൽ നടപടിയുണ്ട്. ഇതോടെ പുകയാക്രമണവുമായി ബന്ധപ്പെട്ട് ആകെ 46ഓളം MP മാർ സസ്പെൻഷനിലായി. സർക്കാരിന്റെ വീഴ്ചകളെ തുറന്നുകാട്ടിയതിനും ആഭ്യന്തരമന്ത്രിയെ മറുപടിക്കായി ക്ഷണിച്ചതിനുമാണ് പാർലമെന്റിന്റെ ചരിത്രത്തിൽ കാണാത്ത രീതിയിൽ MP മാരെ പിടിച്ച് പുറത്താക്കുന്നത്. കോൺഗ്രസിന്റെ ലോക്സഭാ കക്ഷി നേതാവ് അധിർ രഞ്ജൻ ചൗധരി, കേരളത്തിൽ നിന്നുള്ള K Muraleedharan, ET Muhammad Basheer, NK Premachandran, Rajmohan Unnithan, Anto Antony, Kodikunnil Suresh എന്നിവരടക്കമുള്ള MP മാരെയാണ് suspend ചെയ്തിരിക്കുന്നത്. ഡോക്ടർ K Jayakumar, Abdul Khaleeq, Vijay Vasant എന്നിവർക്ക് അവകാശ ലംഘന സമിതി റിപ്പോർട്ട് വരുന്നതുവരെയും ബാക്കി 30 പേർക്ക് ഈ സമ്മേളന കാലാവധി കഴിയുന്നതുവരെയുമാണ് സസ്പെൻഷൻ. പാർലമെന്റ് അതിക്രമത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും മറുപടി പറയണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടക്കുന്നുണ്ടെന്നും പാർലമെന്റിൽ അതിന്റെ പേരിൽ ചർച്ച ആവശ്യമില്ലെന്നും കഴിഞ്ഞ ദിവസവും നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. എന്നാൽ അക്രമികൾക്ക് പാസ് നൽകിയ BJP MP Pratap സിംഹയെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി വിശദീകരണം നൽകാതെ മോദി ഒളിച്ചോടുകയാണെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം. ആദ്യം സസ്പെൻഡ് ചെയ്ത 13 MP മാർക്കെതിരെ നടപടി പിൻവലിക്കണമെന്നും പ്രതികൾക്ക് പാസ് നൽകിയ BJP MP-യെ ഒന്നും ചെയ്തില്ലെന്ന് മാത്രമല്ല, വീണ്ടും പ്രതിപക്ഷത്തിന്റെ 33 MP മാരെ പുറത്താക്കുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ രാജ്യം ഒന്നടങ്കം പ്രതിഷേധിക്കുകയാണ് ഈ നടപടിയിൽ. അങ്ങനെ പ്രതിപക്ഷത്തിന്റെ വായം സമ്പൂർണ്ണമായി മൂടിക്കെട്ടാനാണ് ഭരണപക്ഷം ശ്രമിച്ചത്. ഇതോടെ രാജ്യത്തുള്ളത് ഫാസിസ്റ്റ് ഭരണമെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ പറയാൻ വാക്കുകളില്ലാത്തവർ ഒരു തോൽവി സമ്മതിച്ചിരിക്കുകയാണ് ഇന്ന് കണ്ടത്.